ഈ നാട്ടിലെ വോട്ടർമാരെ നേരിൽ കാണുവാൻ തടിച്ചുകൂടി നിൽക്കുന്ന സഹോദരി സഹോദരന്മാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുവാനും ആശീർവാദ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുവാനുമായി നൂറുകണക്കിന് യു ഡി എഫിന്റെ പ്രവർത്തകന്മാരുടെ അകമ്പടിയോടെ നിങ്ങളുടെ പ്രിയങ്കരനായ ജനനായകരിതാ ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി ഇതുവഴി കടന്നു വരികയാണ്.
ജില്ലയിൽ ഏറ്റവും ശക്തമായ പോരാട്ടം നടക്കുന്ന മേഖല നമ്മൾ നേരത്തെ കണ്ടു. എൽ ഡി എഫിന്റെ ശക്തി പ്രകടനം കണ്ണൂർ കാൽടെക്സ് കേന്ദ്രീകരിച്ചാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പഴയ ബസ് സ്റ്റാൻഡ് അരികിലേക്കാണ്. ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് യു ഡി എഫിന്റെ ശക്തി പ്രകടനമാണ്. അത് താണയിൽ നിന്ന് ആരംഭിച്ച കണ്ണൂർ സിറ്റി യു ഡി എഫിന്റെ ഏറ്റവും പ്രബലമായിട്ടുള്ള കേന്ദ്രമായിട്ടുള്ള കണ്ണൂർ സിറ്റിയിലെത്തിയിരിക്കുകയാണ്. നമുക്ക് കാണാൻ കഴിയും പ്രവർത്തകരുടെ ഒരു ആവേശം, സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരെ ആനയിച്ചുകൊണ്ടുള്ള പ്രകടനമാണ് ഇപ്പോൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
അരക്കലെ രാജരാജാക്കന്മാരുടെയും ചിറക്കലെ തമ്പുരാക്കന്മാരുടെയും പാദസ്പർശനമേറ്റ പ്രബലമായ ശക്തികളുടെ ഇളക്കി വിരിച്ചുകൊണ്ട് ഇതുവഴി കടന്നു വരികയാണ്.
വലിയ തരത്തിലുള്ള അണികളുടെ ഒരു ആവേശം നമുക്ക് ഈ റാലിയിൽ കാണാൻ കഴിയും. കലാശക്കൊട്ട് അത് യു ഡി എഫിന്റെ ഒരു ബല ബല പരീക്ഷണം അല്ലെങ്കിൽ അവരുടെ ശക്തി പൂർണ്ണമായി വെളിവാക്കുന്ന തരത്തിലുള്ള പ്രകടനമാണ് ഇവിടെ കാണുന്നത്.
നമ്മുടെ നാട്ടിൽ വികസനത്തിന്റെ തുടർച്ചകളെ പ്രിയങ്കരന്റെ വെളിച്ചോടെ പ്രിയനായകന്റെ
കണ്ണൂർ സിറ്റിയെ അക്ഷരാർത്ഥത്തിൽ ജനസമുദ്രമാക്കിക്കൊണ്ടാണ് യു ഡി എഫിന്റെ ഈ പ്രകടനം, റാലി കടന്നു വരുന്നത്. നമുക്ക് കാണാൻ കഴിയും സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരുണ്ട്.
ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരായ പ്രിയങ്കരായ സ്ഥാനാർത്ഥികൾ ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി യു ഡി എഫിന്റെ നൂറുകണക്കിന് യു ഡി എഫിന്റെ നൂറുകണക്കിന് പ്രവർത്തകന്മാരുടെ അകമ്പടിയോടെ
നേരത്തെ കണ്ണൂർ കാൽടെക്സ് കേന്ദ്രീകരിച്ച് എൽ ഡി എഫിന്റെ പ്രകടനം നടന്നിരുന്നു. അതിനകത്ത് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉൾപ്പെടെയുള്ളവരാണ് പങ്കെടുത്തിരുന്നെങ്കിൽ ഇവിടെ സ്ഥാനാർത്ഥികളും ഒപ്പം തന്നെ പ്രാദേശിക പ്രവർത്തകരടങ്ങിയ സംഘമാണ് ഈ പ്രകടനത്തിൽ, യു ഡി എഫിന്റെ പ്രകടനത്തിലുള്ളത്. വലിയ ആവേശം തന്നെയുണ്ട്. താണയിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ഇപ്പോൾ കണ്ണൂർ സിറ്റിയിൽ എത്തിയിരിക്കുന്നു. വലിയ തരത്തിലുള്ള ആവേശം അണികളിൽ ഒക്കെ നിറച്ചുകൊണ്ട് മറ്റന്നാളത്തെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ കണ്ണൂർ കോർപ്പറേഷൻ ഭരണം നിലനിർത്തുക എന്നുള്ളതാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളിയായിട്ടുള്ളത്. ആ വെല്ലുവിളി ഏറ്റെടുക്കുന്ന തരത്തിലുള്ള ഒരു ശക്തി പ്രകടനമാണ് ജന ജനങ്ങളുടെ എണ്ണത്തിൽ ഇപ്പോൾ യു ഡി എഫ് കാണിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കലാശ കൊട്ടിന്റെ ആവേശം നമുക്ക് കാണാൻ കഴിയും. ദാ അതിനകത്ത് ഇപ്പോൾ സ്ഥാനാർത്ഥികൾ കടന്നുപോയി. ആരവവും ഇതുമായിട്ട് അണികൾ വരുന്നതിന്റെ ഒരു ദൃശ്യങ്ങളിലേക്കാണ് നമുക്ക് കാണാൻ ചെല്ലുക. കുട്ടികളുണ്ട്, അതുപോലെ തന്നെ യുവാക്കളുണ്ട്, പ്രായം ചെന്നവരുണ്ട്. എല്ലാവരും ചേർന്ന് വലിയൊരു തരത്തിലുള്ള ആവേശത്തിൽ യു ഡി എഫ് പ്രവർത്തകർ കണ്ണൂർ സിറ്റിയിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയും വലിയതാ സംഗീതം ഉൾപ്പെടെ വച്ചുകൊണ്ട് പ്രവർത്തകർ ഇതാ നൃത്തം ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ വോട്ടഭ്യർത്ഥന ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. പതാക വീശിക്കൊണ്ട് പ്രവർത്തകർ തങ്ങളുടെ ആവേശം പ്രകടിപ്പിക്കുകയാണ്. മറ്റന്നാൾ തെരഞ്ഞെടുപ്പ് ബൂത്തിലേക്ക് ചെല്ലുമ്പോൾ ഈ ആവേശം വോട്ടായി മാറുമെന്നുള്ള കണക്കുകൂട്ടലിലാണ് യു ഡി എഫ് ഉള്ളത്. അതുപോലെ തന്നെ നേരത്തെ വരുന്ന വഴിയിൽ ഞങ്ങൾ പ്രഭാ ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്ത് ആ ബി ജെ പിയുടെ കലാശക്കൊട്ട് കണ്ടു. അവിടെയും വലിയ തരത്തിലുള്ള ആവേശമുണ്ട്. കാരണം ബി ജെ പിക്ക് കണ്ണൂർ ഡിവിഷനിൽ, കണ്ണൂർ കോർപ്പറേഷനിൽ കഴിഞ്ഞ തവണ ഒരു ഡിവിഷനിൽ വിജയിക്കാൻ സാധിച്ചിരുന്നു. ഇത്തവണ അത് മൂന്നിലേക്ക് ഉയർത്തണമെന്നുള്ളതാണ് ബി ജെ പി പറയുന്നത്. അതിൻ്റെതായ പ്രവർത്തനങ്ങൾ അവരും കാഴ്ചവെക്കുന്നു. അവരുടെ കലാശക്കൊട്ടിലും വലുതല്ല എങ്കിൽ കൂടിയും വലിയ തരത്തിലുള്ള ആവേശം നമുക്ക് അവിടെയും കാണാൻ കഴിയും. ഏതായാലും ഇപ്പോൾ യു ഡി എഫിന്റെ പ്രവർത്തകർ സിറ്റി കണ്ണൂർ സിറ്റിയിലേക്ക് എത്തിയിരിക്കുകയാണ്. വലിയ തരത്തിൽ യുവജനങ്ങളെ അടക്കം അണിനിരത്തിക്കൊണ്ടുള്ള ഒരു ശക്തി പ്രകടനമാണ് ഇവിടെ യു ഡി എഫിന്റെ പ്രവർത്തകർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ നമ്മൾ കണ്ടു L D F Kannur Caltex കേന്ദ്രീകരിച്ചിട്ടുള്ള ആ ശക്തി പ്രകടനമായിരുന്നു നടത്തിക്കൊണ്ടിരുന്ന കലാശക്കൊട്ട് അവരുടെ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്താണ്. ഇതിപ്പോൾ സിറ്റിയിൽ നമുക്ക് കാണാൻ കഴിയും യുവാക്കൾ ഉൾപ്പെടെയുള്ളവരുടെ വലിയ നിര. ഇവിടെ മുസ്ലിം ലീഗിന്റേതാണ് കൂടുതലായിട്ടും പതാകകൾ നിറഞ്ഞു.